അദ്ദേഹം ഞങ്ങൾ ജനപ്രതിനിധിയാണ്. അത് സ്വാഭാവികമായി ഞങ്ങളെ റെപ്രസെന്റ് ഞങ്ങളുടെ ജനപ്രതിനിധി എന്നതിൽ ഞങ്ങളുടെ MPയെ കാണുകയും ഞങ്ങൾ മധുരം കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അത് MPക്ക് മാത്രമല്ല, പിന്നെ മറ്റ് രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാർക്ക് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ അതായത് ഇപ്പോൾ ആന്റോ ആന്റണി MPക്ക് മാത്രമല്ല നിങ്ങൾ കൊടുത്തിരിക്കുന്നത്, മറ്റ് പല പൊളിറ്റിക്കൽ കക്ഷികൾ കൊടുത്തിട്ടുണ്ട്. അത് ഇടതും വലതും കൊടുത്തിട്ടുണ്ടാവുമല്ലോ.
തീർച്ചയായിട്ടും സ്വാഭാവികമായിട്ട് ഞാൻ RSSുമായി സഹകരിക്കില്ല എന്നതാണ് ഞങ്ങളുടെ രാഷ്ട്രീയ ഐഡിയോളജി. RSS ഒഴിച്ചുള്ള ബാക്കി ഏത് രാഷ്ട്രീയ കക്ഷികളോടും സഹകരിക്കാനും സമൂഹത്തിൽ അതിനോട് അടുപ്പം പ്രകടിപ്പിക്കാനും അതുമായി ചേർന്ന് നിൽക്കാനും SDPIയെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ പൊളിറ്റിക്കൽ ഐഡിയോളജി അത് തടസ്സവുമില്ല. അതിൻ്റെ ഭാഗമായി ഞങ്ങൾ എല്ലാവരോടും സഹകരിക്കാറുണ്ട്. കോൺഗ്രസുമായി സഹകരിച്ചിട്ടുണ്ട്, CPMമായി സഹകരിച്ചിട്ടുണ്ട്.
ഇന്ന് രാവിലെ പത്തനംതിട്ടയിൽ ഉണ്ടായൊരു വിവാദമായ ഒരു പ്രസ്താവനയായിരുന്നു SDPI അംഗങ്ങൾ അവരുടെ സ്ഥാപക ദിനത്തിൽ പത്തനംതിട്ടയിലെ MPക്ക് മധുരം നൽകിയെന്ന് പറയുന്നത്. നാഷണൽ ലെവലിൽ ആ വാർത്ത വളരെയധികം വിവാദത്തിൻ്റെ അവസ്ഥയിലേക്ക് എത്തി. ആ മധുരം കൊടുത്ത ആളാണ് എന്നോടൊപ്പം ഇരിക്കുന്നത്. അപ്പോൾ എന്താണ് ഇവിടെ സംഭവിച്ചതെന്നും അത്തരം ഒരു മധുരം കൊടുപ്പിൻ്റെ പ്രസക്തി എന്താണെന്നും അങ്ങനെ വിവാദത്തിൻ്റെ ആവശ്യമുണ്ടോ എന്നുള്ള കാര്യം അദ്ദേഹം ഇവിടെ വിവരിക്കുകയാണ്. കാരണം അദ്ദേഹത്തിൻ്റെതായ ഒരു പ്രസ്താവന അല്ലെങ്കിൽ ഒരു വിശദീകരണം പുറത്തേക്ക് വന്നിട്ടില്ല, അല്ലെ? ആരും ചെയ്തിട്ടില്ലല്ലോ. നിങ്ങളുടെ സ്ഥാപക ദിനത്തിൽ SDPI കൊണ്ടുവന്ന് പത്തനംതിട്ടയിലെ MPക്ക് കൊടുത്തു എന്നാണ് ഇപ്പോൾ വന്നിരിക്കുന്ന ഒരു വിവാദം. എന്താണ് സംഭവിച്ചതെന്ന് പറയാം.
Social Democratic Party of India SDPI അതിൻ്റെ 17-ാം സ്ഥാപക ദിനമായി ഈ കഴിഞ്ഞ ജൂൺ 21 ആചരിക്കുകയാണ്. ദേശീയ തലത്തിൽ വിവിധ പരിപാടികൾ, ഇത്തരത്തിലുള്ള വിവിധ ആഘോഷ പരിപാടികൾ, സാമൂഹിക പ്രവർത്തന മേഖലകൾ, ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പുകൾ, സേവന പരിപാടികളായിട്ട് വിവിധ പരിപാടികൾ സംഘടിപ്പിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായി ഞാൻ ആറന്മുള നിയോജക മണ്ഡലം പ്രസിഡന്റാണ്. എൻ്റെ നിയോജക മണ്ഡലത്തിൽ SDPI സംഘടിപ്പിച്ച വിവിധ പരിപാടികൾ, ഞങ്ങളുടെ ഫ്ലാഗ് ഓഫ് ഉണ്ടായി, ഫ്ലാഗ് ഹോസ്റ്റിംഗ് ഉണ്ടായിരുന്നു. ഒപ്പം ഞങ്ങൾ കണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ എല്ലാ ആൾക്കാർക്കും നമ്മളുടെ ഒരു വകയിൽ മധുരം നൽകുക, ഞങ്ങളുടെ സ്ഥാപനത്തിൻ്റെ ഭാഗമായിട്ട് മധുരം നൽകുക. അതിൻ്റെ ഭാഗമായിട്ടാണ് പത്തനംതിട്ട ലോക്സഭാ പാർലമെൻറ്റിനെ പ്രതിനിധാനം ചെയ്യുന്ന MP ആയിട്ടുള്ള ആന്റോ ആന്റണി MPയുടെ ഓഫീസിലെത്തുകയും അദ്ദേഹത്തിന് മധുരം നൽകുകയും വളരെ സന്തോഷപൂർവ്വം ഓഫീസിലെത്തി ഞങ്ങൾ അദ്ദേഹം സ്വീകരിക്കുകയും ചെയ്തു. ഇതിൻ്റെ പിന്നിലൊരു പൊളിറ്റിക്കൽ ഇതൊരു വിവാദമായിട്ട് ഞങ്ങൾക്ക് തോന്നുന്നില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് രാഷ്ട്രീയമുണ്ട്, കൃത്യമായ രാഷ്ട്രീയ ഐഡിയോളജി ഉണ്ട്, ആ ഐഡിയോളജി ഞങ്ങൾക്ക് ധാരണയുണ്ട്. ഒരാൾ പൊളിറ്റിക്കൽ മെമ്പറുടെ അപ്പുറത്തേക്ക് അദ്ദേഹം ഞങ്ങൾ ജനപ്രതിനിധിയാണ്. അത് ഞങ്ങളുടെ രാഷ്ട്രീയ പാർട്ടിയുടെ ആളാണോ മറ്റ് രാഷ്ട്രീയ പാർട്ടി ആളാണോ അപ്പുറത്തേക്ക് അയാൾ റെപ്രസെൻറ്റ്, ജനങ്ങളെ റെപ്രസെൻറ്റ് ചെയ്ത് ജനപ്രതിനിധിയാണ്. സ്വാഭാവികമായി ഞങ്ങളെ റെപ്രസെൻറ്റ് ചെയ്ത് ഞങ്ങളുടെ ജനപ്രതിനിധി എന്നതിൽ ഞങ്ങളുടെ MPയെ കാണുകയും ഞങ്ങൾ മധുരം കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അത് MPക്ക് മാത്രമല്ല, ഞങ്ങൾ എല്ലാ തരത്തിലുള്ള ആൾക്കാർക്കും കൊടുത്തിട്ടുണ്ട്. സാമൂഹിക പ്രവർത്തകർക്ക് കൊടുത്തിട്ടുണ്ട്, മാധ്യമ സുഹൃത്തുക്കൾക്ക് കൊടുത്തിട്ടുണ്ട്, ഞങ്ങളുമായി അടുത്തിരിക്കുന്ന പിന്നെ മറ്റ് രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാർക്ക് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞങ്ങളുടെ ബ്രാഞ്ച് തലത്തിൽ ലോക്കൽ ബോഡി പിന്നെ പ്രതിനിധികൾക്കായി വാർഡ് മെമ്പർമാർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു പ്രോഗ്രാം മാത്രമാണ് MP കൊടുത്തത്. പക്ഷേ ഇതൊക്കെ ആക്ച്വലി ഞങ്ങൾ മനസ്സിലാക്കുന്നത് ഇതൊരു പിറ്റി പൊളിറ്റിക്സ് എന്നൊക്കെ പറയുന്നത്, നാസ്റ്റി പൊളിറ്റിക്സ് എന്നൊക്കെ പറയുന്ന പോലെ ഒരു പൊളിറ്റിക്കൽ അജണ്ടയുടെ ഭാഗമായിട്ട് ഇതിനെ പിന്നെ വക്രീകരിച്ച് കാണിക്കാനുള്ള ചില ഗൂഢശക്തികളുടെ ഭാഗമാണ്. അത്തരം സംഗതികളൊന്നും SDPI mind, ഞങ്ങളത് മൈൻഡ് പോലും ചെയ്യുന്നില്ല. ഞങ്ങൾക്ക് അത്തരം വിവാദങ്ങളോടൊന്നും ഞങ്ങൾ വളരെ സ്ട്രേറ്റ് ഫോർവേഡ് ആയിട്ടാണ് പൊളിറ്റിക്സിൽ മുന്നോട്ട്.
അപ്പോൾ അതായത് ഇപ്പോൾ ആന്റോ ആന്റണി എംപിക്ക് മാത്രമല്ല നിങ്ങൾ കൊടുത്തിരിക്കുന്നത്, മറ്റ് പല പൊളിറ്റിക്കൽ കക്ഷികൾ കൊടുത്തിട്ടുണ്ട്. അത് ഇടതും വലതും കൊടുത്തിട്ടുണ്ടാവുമല്ലോ.
തീർച്ചയായിട്ടും സ്വാഭാവികമായിട്ട് ഞങ്ങളുടെ ജനപ്രതിനിധികളായി നിൽക്കുന്ന ജനപ്രതിനിധികൾക്കാണ് കൊടുക്കുന്നത്. അത് ഇടതിൻ്റെ രാഷ്ട്രീയക്കാരനാണോ വലതിൻ്റെ രാഷ്ട്രീയക്കാരനാണോ നോക്കിയിട്ടല്ല പോകുന്നത്. ഞങ്ങളെ റെപ്രസെന്റ് ചെയ്യുന്ന ജനപ്രതിനിധി അയാൾ ലോക്കൽ ബോഡിയിൽ ആരാണ്, അയാൾ ചിലപ്പോൾ കോൺഗ്രസ് ആകാം, അയാൾ CPM ആകാം. ഞങ്ങൾ മറ്റേ ആ ഒരു പ്രശ്നം നോക്കുന്നത് ഞങ്ങൾ ജനപ്രതിനിധിയായിട്ടാണ് കൊടുക്കുന്നത്.
തന്നെയല്ല, പത്തനംതിട്ട നഗരസഭയിലെ ഭരണമെന്ന് പറയുന്നത് എല്ലാവർക്കും അറിയാം. SDPIയുടെ പിന്തുണ കൂടി കൊണ്ടാണ് ഭരിക്കുന്നുള്ളത് എല്ലാവർക്കും അറിയാം. അപ്പോൾ അതിനകത്ത് ഒരു കോൺഗ്രസ് അല്ലെങ്കിൽ CPM എന്നുള്ള വേർതിരിവ് നിങ്ങൾ കാണിക്കുന്നില്ല എന്നുള്ളതാണല്ലോ ഇതെന്ന് വ്യക്തമാകേണ്ടത്.
അല്ല, ഞങ്ങൾക്കൊരു രാഷ്ട്രീയ ഐഡിയോളജി മാത്രമാണുള്ളത്. ആ രാഷ്ട്രീയ ഐഡിയോളജി എന്ന് വെച്ചാൽ RSSുമായി സഹകരിക്കില്ല എന്നതാണ് ഞങ്ങളുടെ രാഷ്ട്രീയ ഐഡിയോളജി. അതിന് കാരണം അത് ദേശീയ സുരക്ഷയ്ക്കും നമ്മുടെ ദേശീയ ഭരണഘടനയ്ക്കും നമ്മുടെ ദേശീയ തത്വങ്ങൾക്കും എതിരാണെന്നും ഭീഷണിയാണ് RSS എന്ന് മനസ്സിലാക്കിയിട്ടാണ് RSSിനോട് സഹകരിക്കില്ല എന്നത്. RSS ഒഴിച്ചുള്ള ബാക്കി ഏത് രാഷ്ട്രീയ കക്ഷികളോടും സഹകരിക്കാനും സമൂഹത്തിൽ അതിനോട് അടുപ്പം പ്രകടിപ്പിക്കാനും അതുമായി ചേർന്ന് നിൽക്കാനും SDPI സംബന്ധിച്ചിടത്തോളം അതിൻ്റെ പൊളിറ്റിക്കൽ ഐഡിയോളജി അത് തടസ്സവുമില്ല. അതിൻ്റെ ഭാഗമായി ഞങ്ങൾ എല്ലാവരും സഹകരിക്കാറുണ്ട്. കോൺഗ്രസുമായി സഹകരിച്ചിട്ടുണ്ട്, CPM-മായി സഹകരിച്ചിട്ടുണ്ട്, എല്ലാ രാഷ്ട്രീയ പാർട്ടികളും. ഞങ്ങൾക്ക് ഒരൊറ്റ അജണ്ട മാത്രമേ ഉള്ളൂ, സഹകരിക്കാൻ പാടില്ല എന്നത് RSSും അതിൻ്റെ ഐഡിയോളജിയിൽ മാത്രമാണ്. അത് ഞങ്ങൾക്ക് ശത്രുവായത്, ഞങ്ങളുടെ പാർട്ടി ശത്രുവായതുകൊണ്ടല്ല, മറിച്ച് ഈ രാജ്യത്തിൻ്റെ സുരക്ഷയ്ക്ക് ശത്രുക്കളായ വിഭാഗം ആണ് എന്ന് ഞങ്ങൾ മനസ്സിലാക്കിയത് കൊണ്ടാണ്.
മറ്റൊരു വിവാദം വന്നത് ഇത് കൊടുത്ത ആള് എന്ന് പറയുന്നത് താങ്കളാണ്. താങ്കളെ സംബന്ധിച്ച് താങ്കൾക്ക് NIA ഉൾപ്പെടെയുള്ള അന്വേഷണത്തിൽ വന്നൊരു വ്യക്തിയാണ്. താങ്കളുടെ വീട് റെയ്ഡ് ചെയ്തു, താങ്കളെ NIAയുടെ നിരീക്ഷണത്തിലുള്ള ആളാണ്. അപ്പൊ അത്തരം ഒരാളാണ് MP-യുടെ ഓഫീസിൽ പോയി മധുരം കൊടുത്തതെന്ന് കൂടി അതിൻ്റെ കൂടെ കൂട്ടിച്ചേർക്കുന്നുണ്ട്. താങ്കൾക്കെതിരെ NIAയുടെ കേസുണ്ടോ?
എനിക്കെതിരെ യാതൊരുവിധ കേസുമില്ല. എനിക്കൊരു പെറ്റി കേസ് പോലും എനിക്കെതിരെ ഇല്ല, ഇതുവരെ എൻ്റെ അറിവിലില്ല. ഞാൻ വളരെ സുലഭമായി കഴിഞ്ഞ് 10-15 വർഷമായി ഈ പത്തനംതിട്ടയിലും കേരള രാഷ്ട്രീയത്തിലും നമ്മുടെ രാഷ്ട്രീയ പൊത്തിനും പൊതുപ്പൊത്തിനും മുന്നോട്ട് പോകുന്നുണ്ട്. ഞാൻ ഇന്നലെ ഇന്നൊക്കെ തന്നെ ഇവിടെ രാഷ്ട്രീയ പൊതു നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത്തരത്തിൽ യാതൊരുവിധ തടസ്സങ്ങളും എനിക്ക് ഉണ്ടായിട്ടുമില്ല, ഇതുവരെ എനിക്ക് അതിൻ്റെ അറിവുമില്ല. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഇതൊക്കെ ഒരു കൃത്യമായ ഒരു പൊളിറ്റിക്കൽ പ്രൊപ്പഗണ്ടയുടെ ഭാഗമാണ്. ആ പ്രൊപ്പഗണ്ട നമുക്ക് മനസ്സിലാവും. സ്വാഭാവികമായിട്ട് കഴിഞ്ഞ നിലമ്പൂർ ഇലക്ഷൻ തുടങ്ങി എന്തെങ്കിലും ഒരു സാധനം ഇപ്പുറത്ത് ചെക്ക് വെക്കാൻ വേണമെന്ന് കാണുകയും അതിൻ്റെ ദുഷ്ടലാക്കോട് കൂടി ഉണ്ടാക്കുന്ന വിവാദം എന്നതിൻ്റെ അപ്പുറത്തേക്ക് ഇതിന് യാതൊരു നിലവാരവുമില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഈ MP-യോട് നേരത്തെ പറഞ്ഞിട്ടാണോ അവിടേക്ക് പോകുന്നത്, അതോ MP നിങ്ങളെ വിശ്വാസത്തിൽ
സ്വാഭാവികമായി MP ഉണ്ടെന്ന് MP-യുടെ ഓഫീസിൽ അന്വേഷിക്കുകയും MP-യുടെ ഉണ്ടെന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷമായിരിക്കും MP ഓഫീസിലേക്ക് പോവുക നമ്മൾ.
അദ്ദേഹം വരണ്ടെന്നും ഒന്നും പറഞ്ഞില്ല, വരണമെന്നും പറഞ്ഞില്ല.
ഇല്ല, അങ്ങനെയല്ലല്ലോ. MP ഓഫീസിലുണ്ടോന്ന് അന്വേഷിക്കുക, MP ഓഫീസിലുണ്ടെങ്കിൽ MP കാണാൻ വേണ്ടി പോവുക എന്നുള്ളതാണ് അതിൻ്റെ ഭാഗം. അതിന് അദ്ദേഹത്തിനോട് ഞങ്ങളെന്ന് വരട്ടെ, ഞങ്ങൾ വരണോ, ഞങ്ങൾ കയറുന്ന പ്രശ്നമുണ്ടോ, ഞങ്ങളെ കയറ്റുമോ, അതൊന്നും അത്തരം ഒരു ബാലിശമായ ചോദ്യങ്ങൾക്ക് ഉത്തരങ്ങൾക്കൊന്നും സാധ്യതയില്ലല്ലോ. സ്വാഭാവികമായിട്ട് ഞങ്ങൾ ആരുടെ ഓഫീസുകളിലേക്ക് പോയിട്ടില്ലല്ലോ.
CPM-ന്റെ ഓഫീസിൽ പോയില്ലേ?
ഞങ്ങൾ MPയുടെ ഓഫീസ്, MP ഓഫീസിലേക്കാണ് പോയത്, അല്ലാതെ DCC ഓഫീസിലേക്കോ കോൺഗ്രസ് KPCC ഓഫീസിലേക്കല്ല പോയിട്ടുള്ളത്.
MLA എടുത്തു.
MLA കിട്ടിയില്ല, നമുക്ക് കാണാൻ സാധ്യത കിട്ടിയിട്ടില്ല. MLA കിട്ടിയില്ല, MLA കൊടുക്കുമായിരുന്നു. ചെയർമാനെ കാണാൻ കിട്ടിയില്ല, ചെയർമാൻ കിട്ടിയാൽ ചെയർമാൻ കൊടുക്കുമായിരുന്നു. ഞങ്ങൾക്ക് എല്ലാവർക്കും കൊടുക്കും. ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങൾ ജനപ്രതിനിധികൾക്കാണ് കൊടുക്കാൻ ശ്രമിച്ചത്. ജനപ്രതിനിധികൾ ഓഫീസിലേക്കാണ് പോയിട്ടുള്ളത്. അത് ഈ നാട്ടിലെ ജനങ്ങൾക്ക് ആർക്കും കയറി ചെല്ലാവുന്ന ഓഫീസാണ്. അതിന്റെ ഭാഗമായി ഞങ്ങൾ ഞങ്ങളുടെ പാർട്ടിയുടെ നേതാക്കന്മാർ, ഞാൻ എൻ്റെ ഒപ്പം എൻ്റെ മണ്ഡലത്തിലുള്ള മറ്റ് ഭാരവാഹികളും പോയിട്ടുണ്ട്. ഞങ്ങൾ ജനപ്രതിനിധികൾ കൊടുത്തിട്ടുണ്ട്. അതിലെന്ത് വിവാദം നമുക്ക് മനസ്സിലാവുന്നില്ല.
ഇനിയും കൊടുക്കും.
ഇനിയും കൊടുക്കും. ഇനി ഇതിൽ വിപുലമായി തന്നെ കൊടുത്തെന്ന് വരും. അത് സ്വാഭാവികം അങ്ങനെയാണല്ലോ.
ഇതൊരു വിവാദമൊന്നും അല്ല.
ഇതൊരു വിവാദമായിട്ട് ഞങ്ങൾക്ക് തോന്നുന്നില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് രാഷ്ട്രീയമുണ്ട്, കൃത്യമായ രാഷ്ട്രീയ ഐഡിയോളജി ഉണ്ട്. ആ ഐഡിയോളജി ഞങ്ങൾക്ക് ധാരണയുണ്ട്. ആ ഐഡിയോളജി ആയിട്ട് ഞങ്ങൾ മുന്നോട്ട് പോയി. ഞാൻ ആദ്യം ഇപ്പോൾ ആദ്യ അവസരം സൂചിപ്പിച്ചല്ലോ.
പക്ഷെ ഇങ്ങനെ വിവാദം ഉണ്ടായതിനെ പറ്റി നിങ്ങൾ എന്താ പറയുക?
അല്ല, ഞാൻ പറഞ്ഞ ഈ വിവാദം ഉണ്ടായത് ചില രാഷ്ട്രീയ ദുഷ്ടലാക്കിന്റെ ഭാഗമായിട്ടുണ്ടായ വിവാദങ്ങളാണ്. കാരണം ചിലർക്ക് ചെക്ക് വെക്കാനും ചിലർക്ക് ഈ പിന്നെ സ്കോർ ബോർഡ് പിന്നെ ഒന്ന് തുല്യമാക്കാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ വിവാദം വേണം. അതിന്റെ ഭാഗമായി ഉണ്ടായ വിവാദം എന്നതിനപ്പുറത്തേക്ക് ഇതിന് യാതൊരു നിലവാരവുമില്ല. ഞാൻ ചോദിച്ചു, ഒരു MP-യുടെ ഓഫീസിൽ ആ നാട്ടിലെ ഒരു രാഷ്ട്രീയ പാർട്ടി പ്രതികൾ കൊണ്ടൊരു മധുരം കൊടുത്താൽ അത് എന്ത് വിവാദമാണുള്ളത്?
അറിഞ്ഞില്ലേ, അലങ്കാറിലാണിപ്പോൾ യഥാർത്ഥ ചന്ത. അലങ്കാർ ബുധനാഴ്ച ചന്ത. പച്ചക്കറികൾ തോട്ടങ്ങളിൽ നിന്നും നേരിട്ടെത്തിക്കുന്നു. ഫ്രഷ് ഐറ്റം, ഒപ്പം വിലക്കുറവും. എല്ലാത്തരം പഴവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, അരി, വെളിച്ചെണ്ണ തുടങ്ങി നിത്യോപയോഗ സാധനങ്ങൾക്ക് 50% കൂടുതൽ വിലക്കുറവ്. അലങ്കാർ ബുധനാഴ്ച ചന്തയിലെത്താൻ മറക്കരുത്. അലങ്കാറിലെത്തിയാൽ എന്തും വാങ്ങാം വൻ വിലക്കുറവിൽ. Alankar hyper market, super market, Pathanamthitta, Konni, Changanassery.